ആസ്തികാഗമനം. സൂതൻ പറഞ്ഞു, ജരത്കാരു എന്ന ദിവ്യനാഗസ്ത്രീ തന്റെ പുത്രനോട് വാസുകിയുടെ അഭ്യർത്ഥന കേട്ട് ഇപ്രകാരം പറഞ്ഞു. ജരൽക്കാരു പറഞ്ഞു, ഉണ്ണി, നിന്റെ അച്ഛന് നിന്റെ അമ്മാവൻ എന്നെ നൽകിയത് ഒരു കാര്യം ഉദ്ദേശിച്ചാണ്. അതിന്റെ കാലം ഇപ്പോൾ സമാഗതമായിരിക്കുന്നു. നീ അത് വേണ്ടവണ്ണം ചെയ്യുക. ആസ്തികൻ പറഞ്ഞു, അച്ഛന് അമ്മാവൻ അമ്മയെ എന്തുദ്ദേശിച്ചാണ് നൽകിയതെന്ന് പറഞ്ഞാലും അത് കേട്ട് ഞാൻ അമ്മയുടെ ആഗ്രഹം സാധിപ്പിക്കുന്നതാണ്. സൂതൻ പറഞ്ഞു, ബന്ധുജനങ്ങൾക്ക് നന്മ നനയ്ക്കുന്നവനും ഉരഗേന്ദ്രനുമായ വാസുകിയുടെ സഹോദരി ജരൽക്കാരു പാരവശ്യം കൂടാതെ പറഞ്ഞു. ജരൽക്കാരു പറഞ്ഞു, നാഗങ്ങളുടെ മാതാവ് കദ്രുവാണ്. അവൾ കോപിച്ച് മക്കളെ ശപിച്ചു. വിനതയോടുള്ള വാദത്തിൽ ഉച്ചൈശ്രവസിൽ ചതി പ്രയോഗിക്കുവാൻ കദ്രു പുത്രന്മാരോട് പറഞ്ഞു. അവർ അതിന് സമ്മതിച്ചില്ല. അപ്പോൾ അമ്മ ശപിച്ചു, ജനമേജയന്റെ യജ്ഞത്തിൽ അഗ്നി നിങ്ങളെ ദഹിപ്പിക്കട്ടെ, അതിൽ വെന്തു മരിച്ച് നിങ്ങൾ പ്രേതലോകത്തിലെത്തുവിൻ. ഇപ്രകാരം ശപിക്കുന്ന അവളെ ലോകപിതാമഹൻ സമ്മതിച്ച് അങ്ങനെ സംഭവിക്കട്ടെ എന്ന് അനുവദിച്ചു. അത് കേട്ട് വാസുകി ദേവന്മാരെ ശരണം പ്രാപിച്ചു. അമൃതമഥനം ചെയ്തതിനു ശേഷം അമരന്മാർ കൃതാർത്ഥരായി എന്റെ ഭ്രാതാവിനെയും കൊണ്ട് അവർ ബ്രഹ്മലോകത്ത് ചെന്നു. അവർ എല്ലാവരും കൂടി പിതാമഹനെ കനിയിച്ചു. ഈ ശാപം പറ്റാതിരിക്കുവാൻ അപേക്ഷിച്ചു. ദേവകൾ പറഞ്ഞു, പിതാമഹ, നാഗരാജാവായ വാസുകി ജ്ഞാതിനാശം ഓർത്ത് ദുഃഖിക്കുന്നു. മാതൃശാപം ഫലിക്കാതിരിക്കുവാൻ എന്താണ് കൗശലം? ബ്രഹ്മാവ് പറഞ്ഞു, ജരൽക്കാരു വേളി കഴിച്ച് ജരൽക്കാരു എന്ന വരാംഗനയിൽ പിറക്കുന്ന ബ്രാഹ്മണൻ ഉരഗങ്ങളുടെ ശാപം തീർക്കും. ജരൽക്കാരു പറഞ്ഞു. ഇതു കേട്ട് അഹിശ്രേഷ്ഠനായ വാസുകി, ഹേ സുരോപമ, എന്നെ നിന്റെ അച്ഛനായ മഹാത്മാവിനു നൽകി. ഈ ആപത്തിന് മുമ്പായി തന്നെ നീ ജനിച്ചു. ഇപ്പോൾ നിന്റെ കർത്തവ്യം നിർവഹിക്കേണ്ട കാലവും വന്നു. നീ കെൽപ്പോടുകൂടി ഞങ്ങളെ രക്ഷിക്കുക. നീ എന്റെ സഹോദരനെയും തീയിൽ നിന്ന് രക്ഷിക്കണം. എന്നാലേ എന്നെ നിന്റെ അച്ഛനു നൽകിയതിന്റെ ഫലം വന്നു ചേരൂ. നിന്റെ യത്നം വെറുതെയാകയില്ല. അല്ലയോ പുത്ര, നീ എന്തു കരുതുന്നു? സൂതൻ പറഞ്ഞു. ഇതു കേട്ട് അങ്ങനെയാകാമെന്ന് ആസ്തികൻ പറഞ്ഞു. അനന്തരം വാസുകിക്ക് ജീവൻ നൽകുമാറ് ആസ്തികൻ പറഞ്ഞു, ഹേ പന്നഗോത്തമ വാസുകി, ഭവാനെ ഞാൻ ഈ ആപത്തിൽ നിന്നും രക്ഷിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ വാക്ക് സത്യമാണ്. ഭവാൻ സ്വസ്ഥനായി വാണാലും. വൈഷമ്യമില്ല രാജാവേ.
ഭവാന്റെ ശ്രേയസ്സിനായി ഞാൻ യത്നിക്കുന്നുണ്ട്. എന്റെ വാക്ക് ഭോഷ്കാകുകയില്ല. നേരം പോക്കായിട്ട് പോലും ഞാൻ പൊളി പറയുകയില്ല. ഞാൻ പറയുന്നത് വിശ്വസിക്കുക. ഞാൻ ഉടനെ ദീക്ഷിതനായ ജനമേജയ രാജാവിനെ മംഗളോക്തികൾ കൊണ്ട് ഭംഗിയായി പ്രീതനാക്കുന്നതാണ്. മാതുല, ഞാൻ രാജാവിന്റെ യജ്ഞം നിർത്തിക്കുന്നതാണ്. എന്നിൽ എല്ലാം സാധിക്കുമാറ് സന്തോഷത്തോടെ ആശംസിച്ചാലും. അഹീശ്വര, ഭവാൻ എന്നിൽ മിഥ്യാബുദ്ധി കരുതരുത്. ഞാൻ വെറുതെ പറയുകയല്ല. വാസുകി പറഞ്ഞു. ആസ്തിക, ഞാനിതാ കറങ്ങുന്നു. എന്റെ ഹൃദയമിതാ പിളരുന്നു. ബ്രഹ്മദണ്ഡ പ്രപീഡനം മൂലം ഞാൻ ദിക്കൊന്നും കാണുന്നില്ല. ആസ്തികൻ പറഞ്ഞു. ഹേ നാഗപതേ, ഭവാൻ ഒട്ടും സന്തപിക്കരുത്. വലുതായ അഗ്നിഭയത്തിന് ഞാൻ അന്തം വരുത്തുന്നതാണ്. കാലവന്നി പോലെ ക്രൂരമായ തേജസ്സുള്ള ബ്രഹ്മാണ്ടത്തെ പോലും ഞാൻ നശിപ്പിക്കുന്നതാണ്. ലേശവും ഭയപ്പെടേണ്ട. സൂതൻ പറഞ്ഞു. അനന്തരം വാസുകിയുടെ ഹൃദയവ്യാകുലത തീർത്ത് അംഗത്തിൽ ചേർത്ത് തഴുകി വേഗത്തിൽ പുറപ്പെട്ടു. ജനമേജയന്റെ ഗുണമേറുന്ന യാഗശാലയിലേക്ക് ദ്വിജോത്തമനായ ആസ്തികൻ പന്നഗങ്ങളുടെ ദുഃഖം തീർക്കുവാൻ വേണ്ടി വേഗത്തിൽ നടന്നു. അഗ്നിസൂര്യ സമന്മാരായ അനേകം സദസ്യർ ചേർന്ന് മനോഹരമായ ആ യജ്ഞസ്ഥലം അവൻ കണ്ടു. മനോജ്ഞമായ ആ സ്ഥലത്തേക്ക് ആസ്തികൻ കടക്കുമ്പോൾ ദ്വാരപാലകർ അവനെ തടഞ്ഞു. ആര്യനായ ആസ്തികൻ വാതിൽക്കൽ നിന്ന് ആ യജ്ഞത്തെ സ്തുതിച്ചു. അകത്തു കടക്കുവാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന ആസ്തികൻ യോഗ്യനും സുകൃതിയുമായ രാജാവിനെയും പ്രസിദ്ധരായ ഋത്വിക് സദസ്യാദികളെയും മനോഹര മംഗളപദങ്ങൾ കൊണ്ട് ഹൃദയ കവരുമാറ് സ്തുതിച്ചു.